ചടയമംഗലത്ത് ആറോളം കടകളിൽ മോഷണം. ചടയമംഗലം ആയൂർ പെരിങ്ങള്ളൂരിലാണ് കഴിഞ്ഞ ദിവസം രാത്രി ആറോളം വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം നടന്നത്. ആയൂർ പെരിങ്ങള്ളൂർ പാലം ജംഗ്ഷനിലുള്ള ബേക്കറിയുടെയും സമീപത്തെ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെ സബ് സെന്ററിലും പെരിങ്ങള്ളൂർ ജംഗ്ഷനിലെ ജ്യൂസ് ആൻഡ് ഫ്രൂട്ട്സ് കടയിലുമാണ് മോഷണം നടന്നത്. കടകൾ കുത്തിത്തുറക്കുകയും CCTV ക്യാമറകൾ നശിപ്പിക്കുകയും DVRകൾ മോഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. കളപ്പില ഫ്ലവർ ആൻഡ് റൈസ് മില്ലിന്റെയും സമീപത്തെ തട്ടുകടയുടെയും പൂട്ടുകളും കുത്തിത്തുറന്ന നിലയിലാണ്. മോഷ്ടാക്കൾ വന്ന വാഹനം ഫ്രൂട്ട്സ് ആൻഡ് ജ്യൂസ് കടയുടെ പിന്നിലുള്ള പുരയിടത്തിൽ പാർക്ക് ചെയ്ത ശേഷമാണ് മോഷണം നടത്തിയത്. സമീപത്തെ CCTV ക്യാമറകളും അനുബന്ധമായുള്ള DVRകളും മോഷണ സംഘം അപഹരിച്ചിട്ടുണ്ട്. ജ്യൂസ് ആൻഡ് ഫ്രൂട്ട്സ് കടയിലെ 50,000 രൂപ നഷ്ടപ്പെട്ടതായി കടയുടമ നൌഷാദ് പറയുന്നു.
ഇപ്പം നമ്മൾ രാവിലെ ഷോപ്പ് തുറക്കാൻ വന്നപ്പോഴാണ് കണ്ടത്. പിന്നെ മെയിനായിട്ട് ആരോഗ്യ കേന്ദ്രം ഇവിടെ അടുത്ത് കിടക്കുന്നത് കൊണ്ട് തന്നെ അവരാണ് വിളിച്ച് നമ്മളെ അറിയിക്കുന്നത്. ഇവിടെ വന്നപ്പോഴത്തേനും DVRും കാര്യങ്ങളെല്ലാം കൊണ്ടുപോയിട്ടുണ്ട്, ക്യാമറ എല്ലാം നശിപ്പിച്ചിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ക്യാഷ് കുറച്ചുണ്ടായിരുന്നു, ഒരു 4500-ഓളം ക്യാഷ് ഉണ്ടായിരുന്നു, അതെല്ലാം കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ അടുത്തുള്ള കുറച്ച് കടകളെല്ലാം നശിപ്പിച്ചു, അവിടെ നിന്നെല്ലാം DVR കാര്യങ്ങളെല്ലാം കൊണ്ടുപോയിട്ടുണ്ട്.
കേരള കഫേ എന്ന സ്ഥാപനത്തിൽ മേശയിലുണ്ടായിരുന്ന പണവും നഷ്ടപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചടയമംഗലം പോരേടം ജംഗ്ഷനിലെ മൂന്നോളം കടകളിലും മോഷണം നടന്നിരുന്നു.
ഇന്ന് രാവിലെ ഞങ്ങൾ കട തുറക്കാനായിട്ട് വന്നപ്പോഴാണ് ഇവിടെ മൊത്തം അടിച്ച് തകർത്ത്, ക്യാമറ മൊത്തം അടിച്ച് തകർത്തു. DVRും കടയിൽ കിടന്ന സാധനങ്ങൾ മൊത്തം 10 5000 പുറത്തുള്ള സിഗരറ്റ് ബോക്സ് മൊത്തം എല്ലാം എടുത്തുകൊണ്ട് പോയി. ഇതിന്റെ മേശയുടെ പൂട്ട് തകർത്ത് മേശയിൽ 10 2000 പുറത്ത് 10-ന്റെ 20-ന്റെ നോട്ടുണ്ടായിരുന്നു, അത് മൊത്തം കൊണ്ടുപോയി. പിന്നെ എന്റെ DVR എടുത്തുകൊണ്ട് പോയി. വൈഫൈ മോഡം കൊണ്ട് ഒരു ബ്ലൂടൂത്ത് ഇരുന്നു, അതെടുത്തുകൊണ്ട് പോയി. ഇപ്പം എങ്ങനെയായാലും 50,000 രൂപ പുറത്ത് നഷ്ടം ഈ കടയിൽ വരുത്തിയിട്ടുണ്ട്. എല്ലാ സാധനങ്ങളും ഇവിടെ.
സംഭവവുമായി ബന്ധപ്പെട്ട് ചടയമംഗലം പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. FOXTV news bureau, Anchal.